Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലച്ചോറിനെ കാർന്നു തിന്നുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഈ രോഗം ബാധിച്ച് അഞ്ചു വയസ്സുകാരി ഗുരുതരാവസ്ഥയിലുള്ളത്. തലച്ചോറിനെ സാരമായി ബാധിക്കുന്ന ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്ന ഈ രോഗം പിടിപെട്ടാൽ രക്ഷപ്പെടാൻ പ്രയാസമാണെന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആലപ്പുഴയിൽ കഴിഞ്ഞ വർഷം ഇതേ രോഗം ബാധിച്ച് വിദ്യാർത്ഥി മരിച്ചിരുന്നു. മൂക്കിലൂടെ മാത്രമല്ല, മുറിവോ പൊട്ടലോ ഉള്ള ത്വക്കിലൂടെയും ഈ അമീബ ശരീരത്തിൽ കയറാം. കുട്ടികളിലും ചെറുപ്പക്കാരിലുമാണ് ഈ രോഗബാധ കൂടുതലായി കണ്ടുവരുന്നത്. ജാഗ്രത ഏറെ വേണ്ട രോഗമാണിത്.
അമീബിക് മസ്തിഷ്ക ജ്വരം രോഗം വളരെ വിരളമായി മാത്രം പ്രത്യക്ഷപ്പെടുന്നതാണ്. പതിനായിരത്തിൽ ഒരാൾക്ക് എന്നതാണ് കണക്ക്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ അതിൽ മുങ്ങിക്കുളിക്കുന്നവരുടെ മൂക്കിൽ നേർത്ത തൊലിയിലൂടെ ശരീരത്തിൽ കടക്കുകയും മസ്തിഷ്ക ജ്വരം ഉണ്ടാകുകയുമാണ് ചെയ്യുന്നത്. നെഗ്ലേറിയ ഫൗലേറി എന്ന അമീബയാണ് രോഗമുണ്ടാക്കുന്നത്. രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. രോഗാണുബാധ ഉണ്ടായി ഒന്നു മുതൽ ഒൻപത് വരെ ദിവസങ്ങൾക്കുള്ളിലാണ് ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്തു തിരിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. പിന്നീട് ഗുരുതരാവസ്ഥയിലെത്തുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാകുന്നു. നട്ടെല്ലിൽ നിന്ന് സ്രവം കുത്തിയെടുത്ത് പരിശോധിച്ചാണ് രോഗനിർണയം നടത്തുക. എന്നാൽ മൂക്കിലൂടെ മാത്രമല്ല, ത്വക്കിലൂടെയും ഈ അമീബ ശരീരത്തിനുള്ളിൽ കയറാം. പ്രത്യേകിച്ച് ത്വക്കിലെന്തെങ്കിലും മുറിവോ മറ്റോ ഉണ്ടെങ്കിൽ. കോഴിക്കോട് ചികിത്സയിലുള്ള കുട്ടിയെ ബാധിച്ചിരിക്കുന്നത് എൻസെഫലൈറ്റിസ് ആകാമെന്ന് വിദഗ്ധർ പറയുന്നു. നേരെ തലച്ചോറിലേക്ക് കയറുന്നതാണിത്. ത്വക്കിലൂടെ കയറുന്നത് ചിലപ്പോൾ ശ്വാസകോശത്തിലേക്കോ മറ്റോ ആയിരിക്കും പോകുന്നത്. എന്നാൽ മൂക്കിലൂടെ കയറുന്നത് നേരെ തലച്ചോറിലേക്കാണ് എത്തുന്നത്. വേനൽക്കാലത്ത് വെള്ളത്തിന്റെ ഒഴുക്കു കുറയുകയും കെട്ടിക്കിടക്കുകയും ചെയ്യുമ്പോഴാണ് കൂടുതലായും ഈ അമീബയെ കണ്ടുവരുന്നത്. അതേസമയം മഴക്കാലത്തോ നല്ല ഒഴുക്കുള്ള വെള്ളത്തിലോ ഈ അമീബയെ കാണാറില്ല. പക്ഷേ തണുത്ത വെള്ളത്തിലും അമീബ ഉണ്ടാകാം. ചൂടുവെള്ളത്തിലാണ് കൂടുതലായും കണ്ടെത്തിയിട്ടുള്ളതെന്ന് മാത്രം. മഴക്കാലത്തും വേനൽക്കാലത്തും അമീബയെ കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടികളും ചെറുപ്പക്കാരുമാണ് കൂടുതലും പുഴയിലും മറ്റും കുളിക്കാൻ പോകുന്നതെന്നതുകൊണ്ടാണ് അവരിൽ ഈ രോഗം കൂടുതലായി കണ്ടുവരുന്നത്. സത്യത്തിൽ പ്രായവുമായി ഈ രോഗബാധയ്ക്ക് ബന്ധമൊന്നുമില്ല. ഒരേ ജലാശയത്തിൽ കുളിക്കുന്ന എല്ലാവർക്കും രോഗം വരണമെന്നുമില്ല. പത്തു പേർ കുളിക്കാനിറങ്ങിയാൽ രണ്ടോ മൂന്നോ പേർക്ക് വരാം. ചിലപ്പോൾ ആർക്കും വരണമെന്നുമില്ല. ശ്രദ്ധിക്കുക എന്നത് മാത്രം പ്രതിരോധം. വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിടുമ്പോഴാണ് കൂടുതലായും മൂക്കിലൂടെ അമീബ കയറുന്നത്. മുങ്ങാങ്കുഴിയിട്ട് കുളിക്കുന്നത് ഒഴിവാക്കണമെന്നും അല്ലാതെ പ്രതിരോധ മരുന്നുകളൊന്നുമില്ലെന്നും പ്രതിരോധ ശക്തി കുറഞ്ഞവർ പുഴയിലും മറ്റും കുളിക്കുന്നത് ഒഴിവാക്കണമെന്നും വിദഗ്ധർ പറയുന്നു. News desk, Gramika news.